ആ ഒരു തമ്പടിച്ചോ. എത്ര കിലോമീറ്റർ ഓടുള്ള പരിപാടിയാ? ഒരു ആറ് കിലോമീറ്റർ അല്ലേ?
ആ.
ഏ പൊളിക്കൂലേ?
ആ. ആ.
ഏ
ആ, വിളിക്കും.
ഇനി പിന്നില് ഞങ്ങനെ എടുക്കാം. ഓ ഏ ഇവിടെ ഒരു പാലം. എവിടെ പോയാലും നമുക്കൊരു പാലം കിട്ടും മോനെ. ഇന്ന് നമ്മളപ്പോ ഒരു അതിഥി ഉണ്ട്. ഓ ഒരു ആരാധകൻ. അത് ഇതെന്ത് സാധനം? ആ ഇതിനുള്ളതാണ് അല്ലേ? ഫുൾ സെറ്റപ്പ് ആണ് അല്ലേ? ഓക്കേ ഓക്കേ, ചിരിക്കരുത്. Attitude attitude attitude. One ആ ടു കമോൺ. സ്ലോലി. മേലേക്ക് നോക്ക്, മേലേക്ക് നോക്ക്. അതാണ് സ്ലോ. ഓക്കെ, മേലേക്ക് നോക്ക്. ആ യെസ്. Two three four.
ഇനി എൻ്റെ മുഖം കാണി. Come on. Stop it. Yes, how are you?
Fine.
Hey, എങ്ങനെയുണ്ടായിരുന്നു?
It was my first experience.
Yeah. In five K?
Yes, in five K.
Oh, excellent experience അല്ലേ?
Excellent experience.
അടിപൊളിയല്ലായിരുന്നു?
അടിപൊളി.
പൂജില്ലേ? കൊടുത്താ തകർക്ക്.
ഇതൊരു ജിന്നാണ്, ജിന്ന്.
പൊളിച്ചില്ലെന്ന്.
പൊളിച്ച്.
പുഴയിൽ കുളിക്കാൻ പോവാന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകണം കേട്ടോ. എങ്ങനെയൊക്കെയോ പോന്നു. കറിയ. ഇനി എവിടെ ഇത് സ്ഥലോ? ഏ, ഇനിയും പോണാ? ഏ, കൊറേ നേരെ നമ്മ നടക്കാൻ തുടങ്ങിയിട്ട്. നീ പറ്റിക്കണോ? ഏ, ഇതേ കാട്ടില് ഇതേ എവിടേക്കൊക്കെ കൊണ്ടുപോണ നീ? ഇത് കാടല്ലേ?
ഇതിലൊക്കെ പോകുന്നത് അങ്ങോ അങ്ങൊരു വഴിയുണ്ട്, ഇതിലോട്ട് വഴിയുണ്ട്.
ഏ,
രണ്ട് സൈഡ് വഴി. ആദ്യം വരാനുണ്ട്.
ഇത് അങ്കണവാടിയാണത് ഈ കാട്ടിലാ?
ആ,
ഏ,
ഞാൻ നടന്നു വരുന്നത് അത്രയേ ഉള്ളൂ.
നീ എപ്പ എത്തിയത് പുഴയിലേക്ക്?
ഇന്നെങ്ങനെ പോയാ വഴിക്ക്.
ഇപ്പൊ പുഴയിൽ വെള്ളം ഉണ്ടോന്ന് അറിയോ നിനക്ക്? ഏ,
ആ, വെള്ളമുണ്ടാവും, വെള്ളമില്ലാണ്ട് പോയില്ല.
ഓ ശ്ശോ.
നീ എവിടേക്കൊക്കെ കൊണ്ടുപോണേ? നീ ഇവിടേക്കൊക്കെ കുളിക്കാൻ വരാറുണ്ടാ? ഇവിടെ കുളിക്കാൻ വരാറുണ്ടോ നീ? ഇത് മഞ്ഞുമൽ ബോയ്സിലെ സ്ഥലം പോലെ ഉണ്ടല്ലോടാ. ഏ ഏ ഇവിടെ താഴത്ത് വീണാ പിന്നെ നിന്നെ കാണൂലല്ലോ. യാ മോനെ. ഏ വിളിക്ക് കുട്ടേട്ടാ, കുട്ടേട്ടാ.
ഞാൻ കണ്ടിട്ടില്ല ഇതിലായിട്ട് കുളിച്ചിട്ടില്ല.
ഓ അവസാനം എത്തി മോനെ, പുഴയിലെത്തി.
ഞാൻ വിട്ടു കൊടുക്കില്ല.
ഏ നടക്ക് നടക്ക്, നട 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 നട.
വാ.
ഊരിക്കോ ഊരിക്കോ.
അവ വിളിക്കുന്നില്ല.
ആ പിന്നെ
ഏ അവസാനം ഞങ്ങൾ പുഴയിലെത്തി. ഹോയ ഹോയ ബേബേ.
ഓയ് ഓയ് ബേബേ. ഓക്കെ തുള്ളാൻ പോവാ. ആഹാ ഇവിടെ താഴെ കല്ലൊന്നുമില്ലല്ലോ. ഓക്കെ. ആ അടി ഇനി നോക്കി, ഇങ്ങനെ ചാടി. എന്നിട്ട് ഇങ്ങോട്ട് നീന്തി വാ.
ഏ
അങ്ങനെ ചാടിച്ച് ഇങ്ങോട്ട് നീന്തി വാ.
അങ്ങനെ ചാടിയിട്ടില്ല, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല.
പൊളി പൊളി മക്കളെ പൊളി.
ഏഹേ, പൊളി പൊളി. ഉഹൂ.
എടുത്തോ, എടുക്കല്ലേ
ആ ബാബാ, അങ്ങോട്ടേക്കല്ല, ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട്.
അങ്ങോട്ടല്ലേ?
അങ്ങോട്ട് പാറുണ്ട്,
ഇവിടെ ഇവിടെ പാറില്ലല്ലോ.
കുറച്ചും കൂടി ഇങ്ങോട്ട്.
ഇവിടെ
ആ സെറ്റ്. തുള്ളു തുള്ളു, ഓണാക്കി.
ഓണാക്ക്, ശരിക്കും പിടിച്ചു വേണല്ലേ? അടി കല്ലുണ്ടോ? കല്ലുണ്ടോ?
ഉം. ഊ ഓ പൊളി. ആ
ഓക്കെ. ഹലോ, കുളിയൊക്കെ കഴിഞ്ഞാ?
ഉം.
വിളിച്ചില്ലേ?
കളിച്ച് പൊട്ടി.
ഇങ്ങോട്ട് നോക്കടാ. ഓ, ഇനി രാത്രി വന്നാലോ വൈകിട്ട് വന്നാലോ?
വാ വാ.
എല്ലാവരും വരാം.
ആ
അവസാനം പുഴയും കണ്ട് കുളിയും കഴിഞ്ഞ് ഏ ഇതാ മഞ്ഞുമ്മൽ ബോയ്സിലെ കുഴിയാണ് കേട്ടാ. ഊ വിളിക്ക് വിളിക്ക് കുട്ടേട്ടാ. കുട്ടേട്ടാ.
പിന്നെ മാച്ച് വേണ്ട കൂട്ടോ നാല് മണിക്ക് വരുമ്പോ.
ആ ഏ അതൊന്നും വേണ്ട.
ആ മനസ്സിലായി, ചാടാൻ പറ്റൂല അല്ലേ?
ഏ എന്താണ്? ആ
ചാടാനൊന്നും പറ്റൂല.
ഏ അവെന്താ പറയാ അവര്? ആ കല്ലടിക്കും, മുട്ടടിക്കും, ഏ തലയെന്നടിക്കും.
ഏ കല്ലടിക്കും, വേണ്ട വേണ്ട, വേണ്ട. കരക്കുന്ന് കളിക്കാൻ മതി, വേണ്ട, ചാടാനൊന്നും വേണ്ട.
ആ ആ ഉഫ്, ഇതെന്ത് സാധനം?
നമ്മൾ ടീമിന്റെ ക്ലബ്ബ്.
ഇതാ ഇതെന്ത് ക്ലബ്ബ്? ഇതൊരു പ്രേത കൊട്ടാരം പോലെ ഉണ്ടല്ലോടാ.
നമ്മുടെ പ്രത്യേകത നമ്മുടെ ക്ലബ്ബായിട്ട് കണ്ടേരി ബോയ്.
ഏ ഏ ഏ
അതാ കണ്ടേരി പിള്ളേർ.
എവിടെ?
അതാ.
യാ മോനെ, ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഞാൻ എൻട്രി.
ആ, വേറെ ആർക്കും ഇവിടെ പ്രവേശനമില്ല. ഇതുമ്പോ ഇത് പ്രേത ഭവനം വേണ്ടല്ലോ. ഇതിന് ഇത് അതോ ഇവിടക്കൊന്നും വരരുതിട്ടാ ഒറ്റക്കൊന്നും. ആ, ഇവിടെ ഒന്നും വന്നിട്ടുള്ള കളി വേണ്ട.
അല്ല, അന്നാ അന്നിനു
ആ. നിന്റെ ഓരോ വഴികള്.
പണിയെടുക്കുന്നുണ്ടാ ഇവിടെ?
ഏ ആ.
പണിയെടുക്കുന്നുണ്ടാ?
ചാടി തു- ചാടി. അതെന്താ അവിടെ?
വെള്ളം കലങ്ങിക്കുന്നു.